Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റി ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു. മേലാറ്റൂർ ടൗണിൽ നടത്തിയ പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജംഷിദ് അലി ഉദ്ഘാടനം ചെയ്തു.
DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനുവരി മുപ്പത് ഗാന്ധിജി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചത്. മേലാറ്റൂർ ടൗണിൽ നടന്ന പരിപാടിയിൽ DYFI മേലാറ്റൂർ മേഖലാ പ്രസിഡന്റ് എസ് പി ശരത് അധ്യക്ഷത വഹിച്ചു. Secretary P Sujith, K H Hemant, Abdul Shakir, P Vipin, Anjana, T Shilpa, Harikrishnan, Deepak എന്നിവർ പ്രസംഗിച്ചു.
ഗാന്ധിയെ കൊന്നതിലെ ഏഴാം പ്രതിയായിരുന്നു വിനായക് ദാമോദർ സവർക്കർ. ആ സവർക്കറാണ് ഇന്നത്തെ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഐഡിയോളജിയെ ഉൽപ്പാദിപ്പിച്ചത്. ഇന്നത്തെ ഇന്ത്യ രാഷ്ട്രത്തെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചത് വേദങ്ങളല്ല, ഉപനിഷത്തല്ല, രാമായണമല്ല, മഹാഭാരതമല്ല. അതായിരുന്നുവെങ്കിൽ അവർ ഗാന്ധിയെ കൊല്ലുമായിരുന്നില്ല. അവർ പറയുന്ന രാമൻ ഗാന്ധിയുടെ നെഞ്ചകത്തുണ്ടായിരുന്ന രാമനല്ല. ഗാന്ധിയുടെ രാമനെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ, ഈ ജനതയെ പഠിപ്പിക്കാൻ തയ്യാറായ ഗാന്ധിയുടെ രാമനെ ഇടനെഞ്ചു നോക്കി വെടിവെച്ചു കൊന്നിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് മരിച്ച മനുഷ്യന്റെ പേര് ഗാന്ധി എന്ന് മാത്രമല്ല, ഗാന്ധിയുടെ കൂടെ അന്ന് വെടിയേറ്റു പിടഞ്ഞ മറ്റൊരാൾ കൂടിയുണ്ട്. അത് രാമനാണ്. ഗാന്ധിയുടെ രാമൻ. ഗാന്ധിയുടെ ഇടനെഞ്ചിൽ നിന്ന് രാമന് വെടിയേറ്റു. ആ രാമനെ കൊന്നുകളഞ്ഞിട്ടാണ് ആർ എസ് എസ് അവരുടെ പുതിയ രാമനെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ തെരുവിൽ നാം ഹേ റാം എന്ന വിളി കേൾക്കുന്നില്ല. രാജ്യത്തിന്റെ തെരുവിൽ ഇന്ന് നാം കേൾക്കുന്നത് ഗാന്ധി വിളിച്ച ഭക്തിസാന്ദ്രമായ ഹേ റാം, എന്റെ രാമ എന്ന വിളിയല്ല. പകരം ഗോഡ്സെ വിളിച്ച, ആർ എസ് എസ് വിളിച്ച ജയ് ശ്രീറാം എന്ന ഹുങ്കാരത്തിന്റെ വിളിയാണ്.
News bureau, Melattur.